പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മാറ്റുവാനുള്ള ശക്തിയുണ്ട്. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. എന്നാൽ ഈ സാന്നിധ്യത്തിനകത്ത് നമ്മൾ നിറഞ്ഞു കവിഞ്ഞ ആത്മാഭിഷേകത്തിൽ നമ്മൾ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടുമ്പോൾ ആ പ്രതിസന്ധികൾ പരിശുദ്ധാത്മാ അഭിഷേകത്തിന്റെ മുൻപിൽ വഴിമാറുകയാണ്. ഇതാണ് നമ്മൾ അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. പൗലോസ് ശ്ലീഹായും ശീലാസും കാരാഗ്രഹത്തിൽ കിടക്കുകയാണ്. കാരാഗ്രഹത്തിൽ കിടക്കുക, കൺഫൈൻഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ, ഒരു തരത്തിലും അതിനകത്തുനിന്ന് പുറത്തു വരുവാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുന്ന, ചില സമയത്ത് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ, ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും, ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇനി എനിക്ക് ഇതിനകത്തുനിന്ന് പുറത്തു വരാൻ പറ്റത്തില്ല, ഇനി എന്റെ ജീവിതത്തിൽ ഈ ഒരു മേഖലയിൽ ഒരു അത്ഭുതം നടക്കുമോ, എന്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒരു ഇടപെടൽ ഉണ്ടാകുമോ, എന്റെ ബിസിനസ്സിൽ, എന്റെ കുടുംബജീവിതത്തിൽ, വരുമാന മാർഗത്തിൽ, വിദ്യാഭ്യാസത്തിൽ ഇനി എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റുമോ എന്നുള്ള ചിന്തകൾ നിമിത്തം കൺഫൈൻഡ് സിറ്റുവേഷൻ, പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം ഒരു കാരാഗ്രഹം എന്ന വണ്ണം കാരാഗ്രഹത്തിനകത്ത് കിടക്കുന്നത് പോലത്തെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർക്കായി പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സന്ദേശം നൽകുകയാണ്. നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവിന് സാധിക്കും. ഇവിടെ അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹായും സീലാസും കാരാഗ്രഹത്തിൽ ഈശോയെ പ്രസംഗിച്ചത് നിമിത്തം ആ കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവർ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം, നമ്മുടെ കൂടെയുള്ള പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഇന്ന് നമ്മൾ കടന്നു പോകുന്ന സഹനത്തിനപ്പുറമായിട്ടുള്ള വിജയത്തെ കാണിച്ചു തന്നുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് ഈശോനെ ആരാധിക്കുവാൻ നമുക്ക് ശക്തി തരികയാണ്. ആ ശക്തിയിൽ നിറഞ്ഞ് നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ആത്മാവിന്റെ അഭിഷേകം നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരികയും നമ്മളെ പിടിച്ചു നിർത്തിയിരിക്കുന്ന ചങ്ങലകളെ, ആ കൺഫൈൻഡ് സിറ്റുവേഷനെ തന്റെ അഭിഷേകത്തിലൂടെ, കടലിനെ പിളർന്ന ദൈവം തന്റെ അഭിഷേകത്തിലൂടെ നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു വരുവാനുള്ള വലിയ ദൈവകൃപ നമ്മളിലേക്ക് അയക്കുകയാണ്, നമ്മുടെ സാഹചര്യങ്ങളിലേക്ക് അയക്കുകയാണ്. ഇതാണ് അന്ന് അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തില് പൗലോസ് ശ്ലീഹായും സീലാസും അനുഭവിച്ചത്. അവർ ഒരിക്കലും ആ ചങ്ങല അഴിയാൻ, അവർ കാരാഗ്രഹത്തിൽ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുക, ആ ചങ്ങല അഴിയാനോ കാരാഗ്രഹത്തിന് പുറത്തു വരാനോ ഒന്നും അവരാഗ്രഹിച്ച് അതിന്റെ പുറകെ പ്രാർത്ഥിക്കുമല്ലായിരുന്നു. ഇൻസ്റ്റന്റ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവത്തെ ആരാധിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. അവർക്ക് വേണ്ടി ക്രൂശിൽ സകലത് പൂർത്തീകരിച്ചവനായ ഈശോനെ സ്തുതിച്ചു മഹത്വപ്പെടുത്തിയപ്പോൾ അവർ പോലും ചിന്തിച്ചിട്ടില്ലാത്ത തലത്തിൽ ദൈവത്തിന്റെ മഹാത്ഭുതം ആ കാരാഗ്രഹത്തിനുള്ളിലേക്ക്, ഉള്ളറകളിലേക്ക്, അവർ കാരാഗ്രഹത്തിന് അകത്തെ അറകളിലായിരുന്നു, ഉള്ളറകളിലായിരുന്നു, അതിനകത്തേക്ക് ദൈവമഹത്വം കടന്നു വരികയും ആ കാരാഗ്രഹം മുഴുവനും കുലുങ്ങിയതായി, അവരുടെ കയ്യിലെ ചങ്ങല അഴിഞ്ഞു വീണതായി, കാരാഗ്രഹ വാതിലുകൾ തുറന്നതായി നമ്മൾ അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. അവരുടെ കാരാഗ്രഹത്തിന്റെ കാവൽക്കാരനായി നിന്നവൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരെ ഞങ്ങൾ അറിയുന്നു, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവിടെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നമ്മളൊക്കെ ഒത്തിരി കേട്ടിട്ടുള്ള ഒരു വചനം, അപ്പസ്തോല പ്രവർത്തനം 16:31, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
പ്രിയ സഹോദരങ്ങളെ, അവിടെ അവർ അനുഭവിച്ച ഈശോയുടെ ഈ മഹത്വത്തെ അവർ പങ്കുവെക്കുകയാണ് ആ കാരാഗ്രഹത്തിന്റെ കാവൽക്കാരനുമായിട്ട്, അവരുടെ അവിടെ നിന്നിരുന്ന ആ ഭൃത്യനുമായിട്ട്. കാരാഗ്രഹത്തിന്റെ കാവൽക്കാരനോട് ഇത് പങ്കുവെക്കുന്ന സമയത്ത് അവർ അനുഭവിച്ച ദൈവസാന്നിധ്യത്തിൽ നിന്നാണ് അവരിത് പങ്കുവെച്ചത്. ഇന്ന് ഇതേ ദൈവം നമ്മുടെ കൂടെയുണ്ട്. റോമ 8:31 പറയുന്നു, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആരും നമുക്കെതിരെ നിൽക്കും. ഇന്ന് പൗലോസ്ലീഹായും സീലാസിന്റെയും ജീവിതം അപ്പോസ്തല പ്രവർത്തന 16-ാം അധ്യായം നമ്മൾക്ക് തരുന്ന സന്ദേശം എന്താ? നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവിന് നമ്മളെ സഹായിക്കുവാൻ പറ്റും. വിശ്വാസത്തോടെ ഇന്ന് ഈ തിരിച്ചറിവോടെ ഈശോ എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു, പരിശുദ്ധ കുർബാനയായി തീർന്നിരിക്കുന്നു, പരിശുദ്ധാത്മാവ് എന്റെ ഉള്ളിൽ വസിക്കുന്നു, എന്റെ സാഹചര്യത്തിൽ നിന്ന് കണ്ണുകളെടുത്ത് ഇന്ന് എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചവനെ ഞാൻ ആരാധിക്കുമ്പോൾ, ചെങ്കടൽ പിളർന്നവൻ, കാരാഗ്രഹത്തിൽ നിന്ന് പൗലോസിനെയും ശീലാസിനെയും പുറത്തു കൊണ്ടുവന്നവൻ, ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന്, ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ മക്കളെ മോശ നയിക്കുമ്പോൾ മുമ്പിൽ വലിയ കടലിൽ നിൽക്കും. ആ കടലിനെ പിളർന്ന് അവരെ വഴി നടത്തിയ ദൈവത്തിന്റെ മഹാശക്തി. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ബുദ്ധിക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരിക്കും. പക്ഷെ പ്രിയ സഹോദരങ്ങളെ, ഇത് അനേകരുടെ അനുഭവമാണ്, ക്രിസ്തീയ ജീവിതത്തിന്റെ അനുഭവമാണ്, പരിശുദ്ധാത്മ സാന്നിധ്യത്തിൽ വഴി നടത്തപ്പെട്ട അനേക ദൈവത്തിന്റെ മക്കളുടെ അനുഭവമാണ്. ഈശോ അവരായിരുന്ന സാഹചര്യത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് അനുഗ്രഹത്തിന്റെ വഴികളിലേക്ക്, എന്റെ കൂടെ ഒന്ന് പറഞ്ഞേ, എന്റെ ഈശോ എന്നെ അനുഗ്രഹത്തിന്റെ വഴികളിലേക്ക് നടത്തും, നന്മയുടെ വഴികളിലേക്ക് നടത്തും. സങ്കീർത്തനം 23 പറഞ്ഞ നന്മയും കരുണയും ആയുഷ്കാലം ഒക്കെയും നിന്നെ പിന്തുടരും. ഇന്ന് നമ്മളെ പിടിച്ച് എന്താ പറയുന്നത്, ആ കൂച്ചുവലം കെട്ടിരിക്കുന്ന ചങ്ങലയ്ക്ക്, പ്രിയ സഹോദരങ്ങളെ, ആ ചങ്ങലയ്ക്ക് നിന്റെ മേലുള്ള ബന്ധനത്തെ, നിന്റെ മേലുള്ള ആധിപത്യം അത് അഴിയുകയാണ്. ഇനി വചനം കേൾക്കുന്ന നിമിഷം തന്നെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിന്റെ ഉള്ളിലേക്ക് പ്രവഹിക്കുന്നു. നമ്മുടെ ഇടയിൽ പരിശുദ്ധാത്മാവുണ്ട്, ഈ ലോകത്ത് പരിശുദ്ധാത്മാവുണ്ട്. ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി വചനത്തിലൂടെ നമ്മളെ ശക്തിപ്പെടുത്തുമ്പോൾ, ആ അഭിഷേകത്തിൽ നിറഞ്ഞ് നമ്മൾ ആരാധിക്കുമ്പോൾ, നമ്മൾ പോലും അറിയാതെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാം ദൈവത്തിന്റെ മഹത്വം നമ്മളെ ബന്ധിച്ച സകല ബന്ധനങ്ങളിൽ നിന്നും, സകല ചങ്ങലകളിൽ നിന്നും, സകല തടസ്സങ്ങളിൽ നിന്നും, സകല കെട്ടുകളിൽ നിന്നും നമ്മളെ മോചിപ്പിച്ച് പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് ദൈവത്തിന്റെ മഹാ അഭിഷേകം നമ്മളെ വഴി നടത്തുന്നു. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. അപ്പസ്തോല പ്രവർത്തന 16-ാം അധ്യായത്തിൽ പൗലോസും സീലാസും അനുഭവിച്ചതുപോലെ ഉള്ള വലിയൊരു അഭിഷേകത്തിന്റെ പകർച്ച ഇന്ന് നമ്മളായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് പരിശുദ്ധാത്മാവെ അയക്കണമേ. അഭിഷേകത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു, ആ വിടുതലിന്റെ അഭിഷേകത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു, സാഹചര്യത്തെ മാറ്റുന്ന അഭിഷേകത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു, ആ ഡെലിവറൻസിന്റെ അഭിഷേകത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു, ആ രോഗസൗഖ്യത്തിന്റെ അഭിഷേകത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. കൺഫൈൻഡ് ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന അതീ അഭിഷേകം ഞങ്ങളുടെ ശിരസ് മുതൽ പാദം വരെ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മുഴുവനും ഈ നിമിഷം വ്യാപരിക്കുമാറാകട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ, ആമേൻ, ആമേൻ. ഈശോ ക്രൂശിൽ എനിക്ക് സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് അഭിഷേകത്തിൽ നിറഞ്ഞ് നമുക്ക് പ്രഖ്യാപിക്കാം. അപ്പസ്തോലന്മാര് ഈ ഒരു തിരിച്ചറിവിൽ നിന്ന് അവർ ദൈവത്തെ ആരാധിച്ചു. സാഹചര്യങ്ങളിൽ നിന്ന് കണ്ണുകളെടുത്തു, കണ്ണുകൾ പരിശുദ്ധാത്മാവ് എടുപ്പിച്ചു.
പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ ആത്മാവ് നമ്മളെ വിഷമിപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്ന്, ബുദ്ധിമുട്ടിപ്പിക്കുന്ന അവസ്ഥകളിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന് കണ്ണുകളടുപ്പിച്ച് ആത്മാവിന്റെ അഭിഷേകത്തിനകത്ത്, ആ വലിയ സന്തോഷത്തിനകത്ത്, സമാധാനത്തിനകത്ത്, സ്വസ്ഥതയ്ക്കകത്ത്, ഐശ്വര്യത്തിനകത്ത് അവൻ നമ്മളെ വഴി നടത്തുന്നു. ആ കൃപയുടെ കടാക്ഷത്തിന് കീഴിൽ ഇന്ന് നമുക്കായിരിക്കാം. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാട്ടെ. Have a blessed day. God bless you all.